കഴിഞ്ഞ ദിവസമാണ് നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Diya Krishna താൻ പ്രണയത്തിലാണെന്ന കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. അതെ, അവന്റെ ചോദ്യത്തിന് ഞാൻ യെസ് പറഞ്ഞു എന്ന വാക്കുകളോടെ തന്റെ മോതിരമണിഞ്ഞ കൈ ഒരാൾ പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു Diya Krishna ആദ്യം ഇത് പരസ്യമാക്കിയത്. എന്നാൽ തന്നെ പ്രപ്പോസ് ചെയ്തത് ആരാണെന്ന് ആ സമയത്ത് ദിയ വ്യക്തമാക്കിയിരുന്നില്ല. വൈകാതെ തന്നെ പ്രപ്പോസ് ചെയ്തയാളുടെ മുഖമടക്കമുള്ള വീഡിയോയും ദിയ പങ്കുവച്ചു. ദിയയുടെ അടുത്ത സുഹൃത്ത് അശ്വിൻ ഗണേശാണ് വിവാഹ അഭ്യർത്ഥന നടത്തിയത്. ഇതിന്റെ വീഡിയോയും ദിയ പങ്കുവച്ചിരുന്നു. മനോഹരമായ ഒരു സിനിമാ രംഗം പോലെയുള്ള പ്രപ്പോസൽ രംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ആ വീഡിയോ. ദിയ കൃഷ്ണയുടെ കണ്ണുകെട്ടി നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച വേദിയിലേക്ക് ദിയയെ സുഹൃത്തുക്കൾ കൊണ്ടുവരുന്നതാണ് വീഡിയോയുടെ ആരംഭത്തിലുള്ളത്. പിന്നാലെ ദിയയുടെ കണ്ണിലെ കെട്ടഴിക്കുമ്പോൾ മോതിരവുമായി മുട്ടുകുത്തിയിരുന്ന will you marry me എന്നാണ് അശ്വിൻ ഗണേഷ് ചോദിക്കുന്നത്. അത്ഭുതവും സന്തോഷവും നാണവും നിറഞ്ഞ ദിയയെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. തുടർന്ന് ദിയ വിരൽ നീട്ടി മോതിരം സ്വീകരിക്കുന്നതുമൊക്കെ വീഡിയോയിലുണ്ടായിരുന്നു. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തിയത്. അശ്വിനുമായി ഡേറ്റിംഗിലായിരുന്നു എന്ന സംശയങ്ങൾ പലർക്കും ഉണ്ടായിരുന്നുവെങ്കിലും എല്ലാവർക്കും അറിയാനുണ്ടായിരുന്നത് എപ്പോഴാണ് വിവാഹമെന്നായിരുന്നു. ഇപ്പോഴിതാ അതിനും മറുപടി നൽകിയിരിക്കുകയാണ് Diya Krishna. പ്രപ്പോസൽ ദിവസത്തെക്കുറിച്ചും അശ്വിൻ മോതിരം വാങ്ങിയതിനെക്കുറിച്ചുമെല്ലാം വിശദീകരിക്കുന്ന പുതിയ യൂട്യൂബ് വീഡിയോയിലാണ് ദിയ ഇതിന് ഉത്തരം നൽകിയത്. വീഡിയോയിൽ ദിയ പറയുന്നത് ഇങ്ങനെയാണ്: പ്രപ്പോസലിനെ കുറിച്ച് തനിക്ക് ക്ലൂ ലഭിച്ചില്ല എന്ന് താൻ പറയില്ല എന്നും അത്ര വിഡ്ഢിയൊന്നുമല്ല താനെന്നും പക്ഷേ ഇത്രയും സംഭവങ്ങളൊന്നും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും ദിയ പറയുന്നുണ്ട്. സംഭവിച്ച കാര്യങ്ങളിൽ താൻ ഏറെ സന്തോഷവതിയാണ്. അശ്വിൻ സമ്മാനിച്ച മോതിരം വളരെയധികം തനിക്ക് ഇഷ്ടപ്പെട്ടു. സ്വർണവും ഡയമണ്ട്സും ചേർത്ത് തയ്യാറാക്കിയതാണ് ആ മോതിരമെന്നും Diya Krishna പറയുന്നു. എന്തുകൊണ്ട് ഡേറ്റ് ചെയ്തുകൂടെ, എന്തുകൊണ്ട് നിങ്ങൾക്ക് വിവാഹിതരായിക്കൂടെ എന്നൊക്കെ തന്നോട് നിരവധി ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനിതാ ഇപ്പോൾ ഉത്തരവുമായി വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം തീർച്ചയായും വിവാഹിതരാകുമെന്നും Diya Krishna വ്യക്തമാക്കുന്നു. വളരെ നാളായി ദിയയും അശ്വിനും അടുത്ത സുഹൃത്തുക്കളാണ്. ഇരുവരും മികച്ച ജോഡിയാണെന്നും നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകട്ടെ എന്നുമാണ് പലരും കുറിച്ചത്. അതേസമയം വിവാഹത്തെക്കുറിച്ച് നേരത്തെയും ദിയ സംസാരിച്ചിട്ടുണ്ട്. കല്യാണമൊക്കെ കഴിച്ച് രണ്ട് ക്യൂട്ട് കുട്ടികളുമായി ജീവിക്കാൻ തനിക്ക് ഭയങ്കര ആഗ്രഹമാണെന്നും പക്ഷേ ചേച്ചി അഹാന അടുത്ത കാലത്തൊന്നും കെട്ടില്ല എന്നും ചേച്ചി കെട്ടുമെന്ന് പറഞ്ഞ് താൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്ന് അറിയില്ല എന്നും ദിയ പറഞ്ഞിരുന്നു. ഇങ്ങനെ പോയാൽ താൻ ഓവർടേക്ക് ചെയ്ത് കെട്ടേണ്ടി വരുമെന്നും Diya Krishna ചിരിച്ചുകൊണ്ടെന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമെന്ന് ദിയ പറഞ്ഞെങ്കിലും ദിയയുടെ കുടുംബമൊന്നും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അശ്വിൻ പ്രപ്പോസ് ചെയ്ത കാര്യം Diya Krishna ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചപ്പോൾ സഹോദരി ഹൻസികയിട്ട കമന്റും ശ്രദ്ധ നേടിയിരുന്നു. ഇതൊക്കെ എപ്പോൾ നടന്നു എന്നായിരുന്നു ഹൻസികയുടെ കമന്റ്. എന്നാൽ മറ്റ് സഹോദരിമാരൊന്നും പ്രതികരിച്ചിട്ടുമില്ല. പൊതുവെ എല്ലാ കാര്യങ്ങളിലും പരസ്പരം പിന്തുണയ്ക്കുന്നവരാണ് ദിയയും സഹോദരിമാരും. എന്നാൽ ദിയയുടെ പുതിയ പ്രണയബന്ധത്തെ ഇവർ പിന്തുണയ്ക്കുന്നില്ലേ എന്ന സംശയവും ആരാധകർക്കുണ്ട്. തന്നെക്കുറിച്ച് വീട്ടുകാർക്കുള്ള തെറ്റിദ്ധാരണയെക്കുറിച്ച് Diya Krishna നേരത്തെ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ബോയ് ഫ്രണ്ട്സിന് ബോറടിക്കുമ്പോൾ അവരെ വിട്ടുപോകുമെന്ന സംശയം തന്റെ വീട്ടുകാർക്കുണ്ടെന്ന കാര്യമായിരുന്നു Diya Krishna നേരത്തെ തമാശയായി പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.